നമ്മുടെ കൂടെ നമ്മുടെ കസ്റ്റമർ ഉണ്ട്, മുരളീൻ സാർ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. അപ്പോൾ സാറോട് നമുക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ചോദിക്കാം. സാർ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയായിരുന്നു ഈ ഒരു രൂപത്തിലുള്ള ഒരു Roofing സിസ്റ്റം എവിടുന്നായിരുന്നു അറിഞ്ഞിരുന്നത്, ഒരു ടെൻസൈൽ റൂഫിംഗ് എന്നുള്ള രൂപത്തിൽ?
നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പോഴാണ് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയത്.
ആ
നമ്മളൊരു ആവശ്യം നിങ്ങളടുത്ത് പറയും, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തന്നെ നിങ്ങൾ മിനിമം സമയം എടുത്തുകൊണ്ടാണ് ചെയ്തു തന്നു.
ഓക്കെ, ചെയ്തു തന്നു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ സർവീസ് കാര്യങ്ങളൊക്കെ?
നല്ലതായിട്ട് തന്നെയാണ് നമുക്ക് മറ്റേ കംപ്ലൈൻ്റ് ഒന്നും തോന്നിയില്ല.
ഓക്കെ, പ്രത്യേകിച്ച് വേറെ ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല,
സമയബന്ധിതമായി പറഞ്ഞ പോലെ ഓരോ ഘട്ടത്തിനും ചെയ്തു തന്നു.
പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. ഓക്കെ.
നേരത്തെ നിങ്ങൾ തന്നെ പറഞ്ഞ പോലെ ഇവിടെ ഒരു ഈ ഏരിയയുടെ ഒരു പ്രശ്നം ഉണ്ടല്ലോ.
ആ അതെ, ഒരു കൺജസ്റ്റഡ് ഏരിയ ആണ് സംഭവം. വേറെ കുറെ പോസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെ ഇല്ല, കളയാനില്ല.
അതെ, മുറ്റത്ത് സ്പേസ് കളയാൻ നമുക്കില്ല. ഇവിടെ ഒരുപാട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ അതിന്റെ ഒരു സപ്പോർട്ട് കൊടുക്കാതെ തന്നെ.
അപ്പം അതിനിടയിൽ ഇത് അതെ അതെ വളരെ
അതെ. ആ നിങ്ങൾ ടോട്ടലി റിനോവേഷൻ വർക്കുകൾ നടത്തുന്നുണ്ട് ഇവിടെ അല്ലേ?
നടത്തുന്നുണ്ട്.
കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ കണ്ട് വർക്കുകൾ നടക്കുന്നത്. എന്താ ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെ ഒരു എക്സ്പീരിയൻസ്?
നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, കറക്റ്റായിട്ട് മഴ വെയിലൊന്നും ഉള്ളിലേക്ക് വരാതെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണല്ലേ?
അതെ അതെ.
ഓക്കെ, ശരി.
പിന്നെ ഇതിപ്പോൾ ഡ്യൂറബിൾ ആണല്ലോ, അതിൻ്റെ ഒരു
ഡ്യൂറബിൾ ആണ്, അതെ. വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, ഓക്കെയാണ് അപ്പോൾ മൊത്തത്തിൽ കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ, ശരി ശരി.
ഓക്കെ, thanks sir. ശരി.